നമസ്കാരം. വാർത്താ നേരം തത്സമയ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിരപരാധികളെ ജയിലിൽ അടയ്ക്കുന്നത് വർദ്ധിക്കുന്നുവോ? ഇക്കാര്യമാണ് ഇന്ന് വാർത്താ നേരം സംപ്രേഷണം ചെയ്യുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്തായി നടന്ന ഒട്ടനവധി സംഭവങ്ങൾ, പ്രതികളെന്ന് പറയുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു, കോടതി പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസം റിമാൻഡ് ചെയ്യുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ ഇവർ നിരപരാധികളെന്ന് തെളിയുന്നു. അപ്പോൾ അനുഭവിച്ച മാനസിക പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ, ഈ ദിവസങ്ങൾ, ഇതിനൊക്കെ ആരാണ് മറുപടി പറയുക? ഈ അടുത്ത കാലത്തായി കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ നമ്മളെയെല്ലാം ഏറെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. കാര്യം മറ്റൊന്നുമല്ല, പത്ത് ദിവസം അല്ലെങ്കിൽ പതിനേഴ് ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിലധികം അല്ലെങ്കിൽ രണ്ട് മാസം ജയിലിൽ കിടക്കുന്നു. പിന്നീട് ഇവർ നിരപരാധികളെന്ന് കണ്ടെത്തി ഇവരെ ജയിൽ മോചിതരാക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ശരിയായ ഒരു പ്രവണതയാണോ? ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കപ്പെടരുതെന്ന നമ്മുടെ നിയമവ്യവസ്ഥ. ഈ വാക്കുകൾ ഇവിടെ ഓർമ്മിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി നടന്ന കുറച്ച് സംഭവങ്ങൾ, നമുക്കത് കേരളത്തിൽ നടന്ന പല ജില്ലകളിൽ നടന്ന സംഭവങ്ങൾ, അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്നിരുന്നാലും പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഇത് പെടുത്താൻ ആണ് ഉദ്ദേശിക്കുന്നത്. എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്ത ബ്യൂട്ടീഷ്യൻ, നമുക്കൊക്കെ അറിയാം, ഒരു വനിതയായിരുന്നു അവർ. ബംഗളൂരുവിൽ നിന്നും വരുന്നതിനിടെയായിരുന്നു അവരെ അറസ്റ്റ് ചെയ്തത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതി റിമാൻഡ് ചെയ്തു. പക്ഷേ നിയമ പോരാട്ടത്തിനൊടുവിൽ ആ ഇവരുടെ ബന്ധു തന്നെ ചെയ്ത ഈ സംഭവത്തിൽ ഇവർ ബലിയാടാവുകയായിരുന്നു. ആര് ഉത്തരം പറയും ഇവർ കിടന്ന മൂന്ന് മാസത്തിലധികം ജയിൽ ശിക്ഷയ്ക്ക്? അതുപോലെ തന്നെ എം ഡി എം എയുമായി നാല് യുവാക്കളെ ഇന്നോവയിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു. രണ്ട് മാസത്തോളമാണ് ഇവർ ജയിലിൽ കിടന്നത്. പിന്നീട് യുവാക്കളെ വെറുതെ വിട്ടു. കാരണം ശാസ്ത്രീയ പരിശോധനയിൽ എം ഡി എം എ പരിശോധിച്ചപ്പോൾ അത് വെറും പൗഡറാണെന്ന് കണ്ടെത്തി. മറ്റൊരു കാര്യം നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന ഒരു വിദ്യാർത്ഥിനി അധ്യാപകനെതിരെ പോക്സോ കേസ് നൽകി. ഒരു മാസത്തോളം ഇദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ അധ്യാപകൻ നിരപരാധിയാണെന്ന് കണ്ട് വെറുതെ വിട്ടു. ആരുത്തരം പറയും ഇതിനൊക്കെ? പോലീസ് പരിശോധനയിലാണ് ഇദ്ദേഹം നിരപരാധിയാണെന്ന് വ്യക്തമായ പരിശോധനയിൽ, അല്ലെങ്കിൽ മറ്റു കൂടുതലുള്ള പരിശോധനയിലാണ് ഇദ്ദേഹം നിരപരാധിയാണെന്ന് തെളിഞ്ഞത്. അടുത്തിടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന സംഭവങ്ങളുടെ ഏറ്റവും ഒരു ചുരുക്കമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ ഇനി നമ്മുടെ വയനാട്ടിൽ നടന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
പുൽപ്പള്ളിയിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണത്. മദ്യവും തോട്ടയും പിടികൂടിയ സംഭവം. പുൽപ്പള്ളിയിൽ വെച്ച് ജയിലിലടച്ചയാൾ നിരപരാധി. സംഭവത്തിൽ മറ്റൊരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തങ്കച്ചൻ എന്നൊരാളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ വീടിന്റെ സമീപത്ത് നിന്നാണ് ഇത് ഇത്തരത്തിൽ മദ്യവും തോട്ടയും പിടികൂടുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭാര്യ നൽകിയ ഒരു പരിശോധനയിലാണ് ജില്ലാ പോലീസ് മേധാവി വ്യക്തമായ അന്വേഷണം നടത്താൻ ഉയർന്ന ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ഇവരുടെ അന്വേഷണത്തിൽ ഇദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്തത്. ഒരുപാട് ആരോപണങ്ങളുണ്ട്. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കുൾപ്പെടെ ഒരുപാട് ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും മരക്കടവ് കാനാട്ടുമലയിൽ തങ്കച്ചനെയാണ് മനഃപൂർവ്വം ഇത്തരത്തിൽ കുടുക്കിയത്. ഇതിന് പ്രധാന കാരണമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്. അപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ ഇത്തരം സംഭവങ്ങൾ അധ്യാ വിദ്യാർത്ഥിനി അധ്യാപകനെതിരെ പോക്സോ കേസ് നൽകുന്നു, കുടുംബത്തിലുള്ളവർ മറ്റൊരാളെ കൊടുക്കാൻ വേണ്ടി നൽകുന്നു. ഇത്തരം കേസുകളിലൊക്കെ തന്നെ പോലീസിന്റെ അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും വീണ്ടും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കരുതെന്ന നമ്മുടെ നിയമവ്യവസ്ഥയുടെ വാക്കുകളാണ് ഇവിടെ ഓർമ്മ വരുന്നത്. നമുക്ക് ഇപ്പോൾ പുൽപ്പള്ളിയിൽ നിന്നും നിരപരാധിത്വം തെളിഞ്ഞ് ജയിൽ മോചിതനായ തങ്കച്ചൻ ഇപ്പോൾ തത്സമയം ചേരുകയാണ്. ശ്രീ തങ്കച്ചൻ, നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് താങ്കളുടെ വീട്ടിന്റെ സൈഡിൽ നിന്നാണ് ഒരു രാത്രി ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കളും മദ്യവും പിടികൂടുന്നത്. പക്ഷേ താങ്കൾ ഈ സമയം വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്നു. പോലീസ് വന്ന് താങ്കളെ വിളിച്ചുണർത്തുമ്പോഴാണ് താങ്കൾ ഇത് അറിയുന്നത്. പോലീസിനോട് താങ്കളുടെ നിരപരാധിത്വം പറഞ്ഞു. പക്ഷേ പോലീസ് അപ്പോൾ പറഞ്ഞ ഒരു കാര്യമെന്നുള്ളത് താങ്കളുടെ വീടിന് സമീപത്ത് നിന്നാണിത് ലഭിച്ചത് എന്നുള്ളതാണ്. എന്താണ്, ആരാണ് ഈ സംഭവത്തിൽ പിന്നിൽ, എന്താണ് ഇതേക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത് ശ്രീ തങ്കച്ചൻ?
ചെയ്യാത്ത കുറ്റം എന്ന് പറഞ്ഞാൽ പോലീസുകാർ വന്നപ്പോൾ അവരോട് ഞാൻ ചെയ്യാത്ത ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹം അന്നേരം ഒരു തട്ടിക്കയറുന്ന ഇതാണെങ്കിലും പിന്നീട് പോകുന്ന വഴിക്ക് എന്നോട് പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് സാധനം കിട്ടി, അവർ വരുമ്പോൾ സാധനം എൻ്റെ കാർ പോർച്ചിൽ കിടപ്പുണ്ട്. അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ അങ്ങനെയാണ്, ഞാനിതിൻ്റെ ഒരു ഡീലറാണ്, ഞാൻ സാധനം സംഘടിപ്പിച്ച് എൻ്റെ വീട്ടിൽ വെക്കുകയും ഞാൻ കടന്നുറങ്ങുകയും ഞാൻ പറയുന്ന വ്യക്തി ഫോണിലൂടെ പറയുന്ന വ്യക്തികൾ വന്ന് എടുത്തുകൊണ്ട് പോവുകയും എനിക്ക് ഓൺലൈനായിട്ട് പൈസ അയക്കുകയും, അങ്ങനെയാണ് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ആ രീതിയിലാണ് അവർ എടുത്ത് അവിടുന്ന് മഹസർ തയ്യാറാക്കി എന്നെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്.
തങ്കച്ചൻ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഏറ്റവും ക്രൂരവും നീചവുമായ ഒരു പ്രവൃത്തിയാണ്. കാരണം കുറ്റകൃത്യം ചെയ്യാത്ത ഒരാളുടെ വീട്ടിൽ ഇത്തരം സ്ഫോടക വസ്തുക്കളും മദ്യവും കൊണ്ടുവയ്ക്കുന്നു, പോലീസിനോട് വിളിച്ചു പറയുന്നു, പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. ആ ആർക്കാണ് താങ്കളോട് ഇത്രയേറെ ദേഷ്യം, അല്ലെങ്കിൽ താങ്കളെ ഇത്രയേറെ ഇതിന് പിന്നിൽ ആരാണെന്നാണ് താങ്കൾ സംശയിക്കുന്നത് ശ്രീ തങ്കച്ചൻ?
ആ ദേഷ്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ, ജൂലൈ പന്ത്രണ്ടിന് വികസന സെമിനാർ നടക്കുമ്പോൾ അതിൽ വെച്ച് കയ്യാങ്കളി ഉണ്ടാവുകയും എൻ ഡി അപ്പച്ചനെ തല്ലി എന്ന് പറഞ്ഞ് ചാനലുകളിലൊക്കെ വാർത്തയൊക്കെ വരികയും ചെയ്തു. അതിൻ്റെ പേരിൽ ഒ ആർ രഘു എന്ന D C C secretary O R രഘുവിനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് ഞാനടക്കം പന്ത്രണ്ട് പേരുടെ പേരിൽ മാനന്തവാടി എസ് എം എസ് കോടതിയിൽ കേസ് കൊടുത്തിട്ട് അത് ഞങ്ങളുടെ മറ്റേ മൊഴിയൊക്കെ എടുത്ത് അതിപ്പോൾ കോടതിയിലേക്ക് പോകുന്ന കണ്ടീഷനിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഒ ആർ രഘുവായിട്ട് സംസാരിക്കുമ്പോൾ ഒ ആർ രഘു പറയുന്ന കേസ് ഇന്ന് പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്, നേതൃത്വം സമ്മതിക്കുന്നില്ല എന്നാണ് ഒ ആർ രഘു ഞങ്ങളോട് പറയുന്നത്. അദ്ദേഹം ഒരു കോമൺ സെൻസിലല്ല, എപ്പോഴും മദ്യത്തിലും ഇതിലൊക്കെയാണുള്ളത്. അതുകൊണ്ട് ഓരോ സമയത്ത് ഓരോ ഇതാണ് പറയുന്നത്. ഞങ്ങൾ ഒന്ന് രണ്ട് പേര് വിളിച്ചു വെച്ചപ്പോൾ ഞാൻ പിൻവലിക്കാൻ തയ്യാറാണ്, നേതൃത്വം സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കേസൊക്കെ പെടുത്തി ഈ വികസന സെമിനാർ അലങ്കോലപ്പെടുത്തിയതിലുള്ള ഒരു വൈരാഗ്യമാണ് ഈ ഒരു ഇതിലേക്ക്. പക്ഷേ ഇത്രയും ഞാനും വിചാരിച്ചില്ല. മദ്യവും സ്ഫോടക വസ്തുവും വെച്ച രണ്ട് ആക്ടാണ് അതിൽ എൻ്റെ പേരിൽ വരിക. പക്ഷേ പോലീസിൻ്റെ സമഗ്രമായ അന്വേഷണത്തിൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിയുകയും എന്നെ വിട്ടയക്കുകയും ഒരു യഥാർത്ഥ പ്രതിയിലേക്ക് എത്താനുള്ള ഒരു സൂചന മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹം ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം മാപ്പ് സാക്ഷിയായി മാറുന്ന ഒരിതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്താണെന്ന് നമുക്കറിയില്ല, എന്താണ് പറഞ്ഞതെന്നും അറിയില്ല.
ശ്രീ തങ്കച്ചൻ, താങ്കൾ പറഞ്ഞൊരു വാക്കിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ആരാണിത് കൊണ്ടുവച്ചത് എന്നുള്ളൊരു കാര്യം. താങ്കൾ ഈ ഒരു സംഭവത്തിന് ശേഷം പല കോൺഗ്രസ് നേതാക്കളുടെയും പേരുകൾ വ്യക്തമാക്കുകയുണ്ടായി. D C C president N D Appachan, Congress നേതാവായ പി ഡി സജി ഉൾപ്പെടെയുള്ള പേരുകളാണ് താങ്കൾ വ്യക്തമാക്കുകയുണ്ടായത്. ഇവരുടെ ഈ ഒരു പേരുകളിൽ ഇതിന് പിന്നിൽ ഇവരാണെന്ന് താങ്കൾ ആ ഒരു ആരോപണത്തിൽ ഇപ്പോഴും താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ ശ്രീ തങ്കച്ചൻ?
അതേ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പം അവർ തെറ്റുകാരാണോ അല്ലയോ എന്നറിയേണ്ടത് കെ പി സി സി ഒരു ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു, ഇന്നൊരു അന്വേഷണ കമ്മീഷനെ വെച്ചു എന്ന് പറഞ്ഞ് ഇപ്പോൾ എന്തോ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞൊരിത് വന്നിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം തെളിയിച്ചിട്ട് അവർക്ക് നിരപരാധികളാണെങ്കിൽ അവർ അന്വേഷണത്തിൽ തെളിയിക്കട്ടെ. പിന്നെ ഇവരുടെ പേര് വെച്ച് ഇവരാണ് ഇതിന് പിന്നിലെന്ന് ഞങ്ങൾ എസ് പിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ അവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ ഞങ്ങളുടെ ഈ നിലപാടിൽ നിന്ന് ഞങ്ങൾ പിന്മാറാം, അല്ലെങ്കിൽ അവർ തന്നെയാണെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കും.
ശ്രീ തങ്കച്ചൻ, മറ്റൊരു കാര്യം, താങ്കളിപ്പോൾ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ഇത്തരത്തിൽ ഭാര്യ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ താങ്കൾക്ക് നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിൽ ഇക്കാര്യത്തിൽ മറ്റൊരു പ്രതിയിലേക്ക് കൂടി എത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആ ഒരു കാര്യമല്ലേ താങ്കളിപ്പോൾ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ ആ ഭാര്യ ഇത്തരമൊരു പരാതി നൽകിയിരുന്നില്ലെങ്കിൽ താങ്കൾ ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയേണ്ട ഒരു അവസ്ഥ ആകുമായിരുന്നില്ലേ?
ആ അന്വേഷണം വന്നത് ഒരു പ്രത്യേക സ്ക്വാഡിനെ വെച്ച് അന്വേഷിച്ചതും ആ കൂട്ടത്തിൽ ഇവരും ഉണ്ടായിരുന്നു. പുൽപ്പള്ളി എസ് ഐയും എന്നെ പിടിച്ച എസ് ഐയും പുൽപ്പള്ളിയിലത്തെ എസ് എച്ച് ഒയും അവരോട് ചേർന്ന് നല്ല രീതിയിൽ ഒരു ടീമായി പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് നിരപരാധിയായിട്ട് പുറത്തിറങ്ങാൻ പറ്റിയത്.
നമുക്കൊക്കെ അറിയാം ഒരു നിരപരാധി ജയിലിൽ കിടക്കുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ. കാരണം ഇതൊന്നും ചെയ്യാത്ത ഒരാൾ, നിരപരാധിയായിട്ടുള്ള ഒരാൾ ആ ഈ നാല് ചുവരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ജയിലിനുള്ളിൽ കഴിയുമ്പോൾ എന്തായിരുന്നു താങ്കൾ ആ ഒരു നിരപരാധിയായിട്ടും ജയിലിൽ കിടക്കുമ്പോൾ താങ്കൾക്ക് എന്ത് തോന്നി?
അല്ല, ഞാൻ ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട് ആയിരം കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്ന്. അപ്പോൾ ആ നിയമത്തിൽ മുറുകെ പിടിച്ച് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാരുടെ പ്രാർത്ഥന, എൻ്റെ സഹോദരങ്ങളുടെ ഓട്ടം, ഇതിൻ്റെ പുറകെ അവർ ഈ പ പതിനേഴ് ദിവസവും അവരാരും വീട്ടിലിരുന്നിട്ടില്ല. ഒരു വൈഫിൻ്റെ ഒരു ആങ്ങളയുള്ളത് അം കുഞ്ഞമ്മേൻ്റെ മകനാണ്. അവൻ സ്കൂൾ മാസ്റ്ററായിരുന്നു. അദ്ദേഹം വരെ ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ട് എങ്ങനെയെങ്കിലും അളിയനെ പുറത്തിറക്കണം എന്നുള്ള ഇതിൽ അവരെല്ലാം കഷ്ടപ്പെട്ട് നടക്കുകയായിരുന്നു ഇതിൻ്റെ പുറകെ തന്നെ. അവരുടെയൊക്കെ പ്രയത്നത്തിൻ്റെയും വീട്ടിലുള്ളവരുടെ പ്രാർത്ഥനയുടെയും ഫലം ഒരു പ്രതിയെ കിട്ടുകയും, പക്ഷേ എന്നാലും ഇപ്പോഴും യഥാർത്ഥ പ്രതികൾ തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. അവരെ
ശ്രീ തങ്കച്ചൻ, ഈ കേസിലെ താങ്കൾ പലരുടെയും പേര് പറയുന്നുണ്ട്. യഥാർത്ഥ പ്രതികൾ ആരാണെന്നാണ് താങ്കൾ സംശയിക്കുന്നത്?
ഞാൻ സംശയിക്കുന്ന ഒരു ആറ് പേരുടെ പേരുകൾ പുൽപ്പള്ളി അല്ല വയനാട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനും പിന്നെ ഈ കെ പി സി സിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്വേഷണത്തിൽ ഇപ്പോൾ അതിലൊരു വ്യക്തിയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. ആ വ്യക്തിയാണ് ഇയാൾക്ക് ഈ ചാരായം വാങ്ങാനുള്ള പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത് എന്ന ഒരു തെളിവ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ പിന്നെ ഇതിലൊരു വാർഡ് മെമ്പറുണ്ട്. വാർഡ് കോൺഗ്രസ്സിൽ ആർക്കും പങ്കില്ല എന്ന് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം പറഞ്ഞിരുന്നു. ഈ വാർഡ് മെമ്പർ ഇപ്പോൾ ഒളിവിലാണ്. ആർക്കും പങ്കില്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ആ മെമ്പറെ തൽസ്ഥാനത്ത് കൊണ്ടുവരട്ടെ, വെളിയിൽ കൊണ്ടുവരട്ടെ, അയാളെ പിന്നാമ്പുറത്ത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ളവരെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് പറയുന്നത്.
ശ്രീ തങ്കച്ചൻ, അവസാനമായി ഒരു കാര്യം കൂടെ, ഈ ഇവരുടെ പേരുകൾ, ബാക്കിയുള്ളവരുടെ പേരുകൾ താങ്കൾക്കൊന്ന് വെളിപ്പെടുത്താമോ?
പേരുകൾ ഇപ്പം K P C C president ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പേരുകളൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ഏഴ് അല്ലെങ്കിൽ പത്ത് ദിവസത്തെ ഒരു സാവകാശം ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ആ പേരുകൾ വെളിപ്പെടുന്നില്ല. ചാനലുകൾക്ക് ഇതിനു മുമ്പ് കൊടുത്തിരുന്നു, കെ പി സി സിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഈ എസ് പി കൊടുത്ത പരാതിയിലും അവരുടെ പേരുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നടക്കട്ടെ. ഈ അന്വേഷണത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ഇത് നമ്മൾ കെടുത്തുന്ന മോശം, അവരുടെ അന്വേഷിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. അവർ വർദ്ധിച്ച വീര്യത്തോടു കൂടി അന്വേഷിക്കട്ടെ, അവരെത്തും, എത്തിപ്പെടുന്നത് തന്നെയാണ്. ഇത്രയും അവർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ യഥാർത്ഥ പ്രതികളെ അവർക്ക് കൊണ്ടുവരാൻ കഴിയും. എൻ്റെ നിരപരാധിത്വം, എനിക്ക് നീതി കിട്ടും.
വളരെയധികം നന്ദി ശ്രീ തങ്കച്ചൻ. ആ നിരപരാധിത്വം തെളിഞ്ഞ് ജയിൽ മോചിതനായ തങ്കച്ചനാണ് ഇതുവരെ നമ്മോട് പ്രതികരിച്ചത്. ഇപ്പോൾ ആ തങ്കച്ചൻ പ്രധാനമായും രണ്ട് പേരുകളാണ് നമ്മോട് പറഞ്ഞത്. ഒന്ന് അഡ്വക്കേറ്റ് പി ഡി സജി, അതിനൊപ്പം തന്നെ എൻ ഡി അപ്പച്ചനും. ആരോപണ വിധേയനായ അഡ്വക്കേറ്റ് പി ഡി സജി തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ പി ഡി സജി, നമസ്കാരം. എന്ത് എങ്ങനെയാണ് ഈ തങ്കച്ചന്റെ ആരോപണങ്ങളെ താങ്കൾ നോക്കിക്കാണുന്നത്? താങ്കളും ഒപ്പം തന്നെ എൻ ഡി അപ്പച്ചനുമാണ് ഇതിന് പിന്നിലെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എങ്ങനെയാണ് ഈ ആരോപണത്തെ താങ്കൾ കാണുന്നത് advocate P D Saji?
Hello, നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
ശ്രീ എൻ ഡി അപ്പച്ചന്റെയും എന്റെയും ഒക്കെ പൊതുജീവിതവും രാഷ്ട്രീയ ജീവിതവും വ്യക്തിജീവിതവും ഒക്കെ തുറന്ന പുസ്തകങ്ങളാണ്.
ഞാൻ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായി വയനാട് ജില്ലയിലെ സംഘടനാ പ്രവർത്ത രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഇരുപത്തഞ്ച് വർഷക്കാലമായി ഞാൻ വയനാട് ജില്ലയിലെ ഒരു അഭിഭാഷകനാണ്. എൻ്റെ ട്രാക്ക് റെക്കോർഡുകളും എൻ്റെ ജീവിതത്തെക്കുറിച്ചും ഈ ജില്ലയിലെ പൊതുസമൂഹത്തെ കൃത്യമായി അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ പിന്നെ പോലീസ് അന്വേഷണമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് പൊതുസമൂഹം വിലയിരുത്തട്ടെ. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ എനിക്കെതിരായി എന്തെങ്കിലും ഒരു ആരോപണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ ഞാൻ സൂചിപ്പിച്ചല്ലോ, എൻ്റെ പൊതുജീവിതവും വ്യക്തിജീവിതവും തുറന്ന പുസ്തകമാണ്.
ശ്രീ പി ഡി സജി, മറ്റൊരു കാര്യം എന്നുള്ളത്, അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്നുള്ളത്, നമ്മുടെ മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസിന്റെ ആ യോഗത്തിൽ ഒരു അടിപിടിയും ഒരു സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് താങ്കൾ അദ്ദേഹത്തെ വെല്ലുവിളിച്ചു, തന്നെ കാണിച്ചു തരാമെന്നുള്ള ആ രീതിയിലായിരുന്നു താങ്കൾ സംസാരിച്ചതെന്ന് അദ്ദേഹം പറയുന്നു.
ഉം.
അതിനൊപ്പം തന്നെ ഇതിനെല്ലാം സാക്ഷിയായി എൻ ഡി അപ്പച്ചൻ ഉണ്ടായിട്ടും താങ്കളെ തടയുന്നതിനോ അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന താങ്കളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് എൻ ഡി അപ്പച്ചൻ സ്വീകരിച്ചതെന്നാണ് ഈ തങ്കച്ചൻ ആരോപിക്കുന്നത്. എങ്ങനെയാണ് ഈ ആരോപണത്തെ കാണുന്നത്?
മുള്ളൻകൊല്ലിയിലെ എന്ന് മാത്രമല്ല, ജില്ലയിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഒറ്റക്കെട്ടായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കോൺഗ്രസിനുള്ളിൽ ഐക്യമുണ്ടാകണമെന്നും കോൺഗ്രസ്സുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതിനിടയിൽ എനിക്ക് ഒരാളെയും തടഞ്ഞു വെക്കേണ്ട കാര്യങ്ങളില്ല. തന്നെയുമല്ല, ആ ആ യോഗത്തിന്റെ സ്റ്റേജിലാണ് ഞാൻ ഇരുന്നത്. ഞാനും ഡി സി സി ഭാരവാഹികളും മറ്റ് ബ്ലോക്ക് പ്രസിഡന്റുമാരും ആ ആ സ്റ്റേജിലാണ് അവിടെ ഇരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് അദ്ദേഹം സംസാരിക്കേണ്ട കാര്യമല്ല. എല്ലാവരോടും പറയുന്നത് ശാന്തരായിരിക്കൂ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുന്ന ഒരു ശൈലിക്കപ്പുറം അവിടെ എന്റെ ഭാഗത്ത് പ്രതികരണം ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, ഈ തങ്കച്ചൻ വ്യക്തിയുമായി ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല.
ശ്രീ പി ഡി സജി, അവസാനമായൊരു കാര്യം കൂടെ, ഇപ്പോൾ താങ്കളെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചിരിക്കുകയാണ്. താങ്കൾ വയനാട്ടിൽ തന്നെ അറിയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. എന്താണ് ഇനി താങ്കളുടെ ഭാവി പരിപാടികൾ?
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിയമപരമായിട്ട് തന്നെ മുന്നോ മുന്നോട്ട് പോകാനാണോ താങ്കളുടെ തീരുമാനം?
ഇല്ല, പോലീസ് അന്വേഷണം നട പോലീസ് അന്വേഷണം നടക്കുന്ന പുൽപ്പള്ളി പോലീസ് എനിക്ക് വിശ്വാസമുണ്ട്, വയനാട് പോലീസ് എനിക്ക് വിശ്വാസമുണ്ട്. അവർ വളരെ സുതാര്യമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തെ ഞാൻ പൂർണ്ണമായി സ്വാഗതം ചെയ്യുകയാണ്. കാരണം പോലീസ് അന്വേഷണം നടക്കട്ടെ. പിന്നെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന ഞാൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു റോങ് ഇല്ലീഗൽ അഡ്വൈസ് കൊടുക്കാൻ ഉള്ളൊരു വക്കീലല്ല ഞാൻ. ഞാൻ വയനാട് ജില്ലയിലെ എല്ലാ കോടതികളിലും കേസുള്ള അത്യാവശ്യം മാന്യമായ പ്രൊഫഷൻ കൈകാര്യം ചെയ്ത് പോകുന്ന ഒരു ക്രിമിനൽ ലോയറാണ് ഞാൻ. എനിക്ക് ഇത്തരമൊരു ഒരു എന്താ പറയുക ഇത്തരമൊരു റോങ് റോങ് അഡ്വൈസോ അല്ലെങ്കിൽ ഇല്ലീഗൽ അഡ്വൈസോ കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. തന്നെയുമല്ല, എനിക്ക് ആ വ്യക്തിയുമായിട്ട് യാതൊരു വിധ എന്തില്ല, യാതൊരുവിധ പ്രശ്നങ്ങളോ വൈരാഗ്യങ്ങളോ ഒന്നും ആവശ്യം പോലും അതിനകത്ത് എനിക്ക് അതിനകത്തില്ല.
വളരെയധികം നന്ദി അഡ്വക്കേറ്റ് പി ഡി സജി. അദ്ദേഹം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കോൺഗ്രസുമായി, അതായത് കോൺഗ്രസിനുള്ളിലെ വിഷയങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് താൻ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൊന്നും താൻ ഇടപെട്ടിട്ടില്ല. നിയമപരമായും പോലീസ് അന്വേഷണത്തിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെന്നാണ് പറയുന്നത്. ഈ അന്വേഷണത്തിൽ കൃത്യമായ കാര്യങ്ങൾ ലഭ്യമാകുമെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ നമുക്കറിയാം, എന്തായി കഴിഞ്ഞാലും, എന്ത് ആരോപണം അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളായി കഴിഞ്ഞാലും യാതൊരു കാരണവശാലും നിരപരാധി ജയിലിൽ കിടക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി തന്നെ നമ്മുടെ ഭരണഘടന ഉൾപ്പെടെ നമ്മുടെ നിയമ സംവിധാനം ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിന് ഭംഗം വരുന്ന രീതിയിലാണ് ഇപ്പോൾ അടുത്തിടെ വന്ന കാര്യങ്ങളെല്ലാം തന്നെ. അതിൽ പോലീസിന് കൃത്യമായ പങ്കുണ്ട്, മറ്റു ആളുകൾക്കൊക്കെ കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു പോലീസിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നമുക്കൊക്കെ അറിയാം. ഒരു ഒരു പ്രതിയെ പിടിച്ചാൽ അദ്ദേഹം ഒരിക്കലും ഒരു പ്രതി എന്ന് പറയുന്നില്ല. കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാലാണ് അദ്ദേഹം ഒരു പ്രതിയായി മാറുന്നത്. അതുവരെ അദ്ദേഹം ഒരു കുറ്റാരോപിതനാണ്, ആരോപണ വിധേയനായ ആളാണ്. അദ്ദേഹത്തെ ഒരിക്കലും പ്രതി എന്ന് പോലും പറയാൻ സാധിക്കില്ല. പക്ഷേ ഇത് ഈ ഒരു കാര്യം, ഒരു ആരോപണ വിധേയനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. ഈ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ പോലീസിന്റെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സാഹചര്യ തെളിവുകൾ നോക്കുന്നു, മറ്റ് അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഈ സംഭവം നടക്കുമ്പോഴുണ്ടാകുന്ന ആളുകളുമായി പോലീസ് ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ഈ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ യഥാർത്ഥ പ്രതിയാണെന്ന് കണ്ടാൽ അറസ്റ്റ് ചെയ്യുകയുള്ളൂ. ഇപ്പോൾ retired S P Prince Abraham തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. സാർ നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നുള്ളത് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ ഒരു സംഭവം നടന്നിരിക്കുന്നു. ആളുകളെ പിടിക്കുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, കോടതി റിമാൻഡ് ചെയ്യുന്നു. ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ കിടന്നതിന് ശേഷം ഇവർ നിരപരാധികൾ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുന്നു. നമ്മുടെ നിയമസംഹിതയിൽ തന്നെ പറയുന്നുണ്ട്, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് കൃത്യമായി തന്നെ പറയുന്നു. പക്ഷേ ഇപ്പോൾ അതിന് വിപരീതമായാണോ സാർ കാര്യങ്ങൾ പോകുന്നത്?
അത്യന്തം ദൗർഭാഗ്യകരമായ ഒരു
സാർ പറഞ്ഞോളൂ, കേൾക്കാം.
കാരണം ഏറെ വേദനിപ്പിക്കുന്ന ഒരു കൂടിയാണ്. കാരണം അതിനകത്ത് പോലീസിന്റെ ഭാഗത്ത് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പണ്ടൊക്കെ ആയിരുന്നു നമുക്ക് സാങ്കേതിക വിദ്യയുടെ സഹായമൊന്നുമില്ല അന്വേഷണം. പക്ഷേ ഇന്ന് സാങ്കേതിക വിദ്യയുടെ മറ്റു പല സഹായങ്ങളും കിട്ടുന്ന അവസരത്തിൽ അന്വേഷണം കുറച്ചുകൂടി സൂക്ഷ്മമായി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ട്. ആ അവസരത്തില് ഇതൊരു ഇൻഫർമേഷന്റെ പുറത്തായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് കൊടുത്ത ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പോലീസ് ആ വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു ആ ഈ ഒരു സംഭവത്തില്. കാരണം ഒരു വണ്ടിക്ക് ഒരു ഒരാൾ ഒരു പ്രതി എന്ന് പറയുന്ന വണ്ടിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു വണ്ടിക്കകത്തുനിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീടിനകത്തുനിന്നോ ആണ് ഈ പറഞ്ഞ സ്ഫോടക വസ്തുവും അതുപോലെ തന്നെ ഈ ഇല്ലീഗൽ ചാരായവും കൊടുത്തത്. തീർച്ചയായിട്ടും ആ വീട്ടുടമസ്ഥൻ അല്ലെങ്കിൽ വണ്ടിയുടെ ഉടമസ്ഥൻ തനിക്ക് ലയബിൾ ആണ്, അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ആയിരിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഒരു കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് ഈ സാധനങ്ങൾ പിടിച്ചതും അതും ഒരു വളരെ വിശ്വസനീയമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഈ കേസിൽ സത്യം പറഞ്ഞാൽ ഈ ഈ എപ്പോഴും പോലീസിന് സംഭവിക്കുന്നത്, കേരളത്തിലെ ആദ്യ പോലീസിന് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, നമ്മളൊരു അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം നേരിടുന്നുണ്ട് പോലീസ്. ഇപ്പൊ എന്തെങ്കിലും ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പ്രതികളെ പിടിക്കുക രീതി അല്ലെങ്കിൽ ആ ഒരു സമൂഹം കാണുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പോലീസ് ഒരു സമ്മർദ്ദത്തിൽ പെടുന്നുണ്ട്. ശരിയായ രൂപത്തിൽ കേസ് അന്വേഷിക്കാൻ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ അപ്പോൾ തന്നെ സാധനങ്ങൾ കോൺട്രാബൻഡ് ആർട്ടിക്കിൾസ് സീസ് ചെയ്യുന്ന കണ്ടെടുക്കുന്ന അതേ സമയത്ത് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ്. അതൊരു വശത്താണ്. പക്ഷെ ഇവിടുത്തെ ഈ കേസിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമ്പൗണ്ടിനുള്ളിലാവുമ്പോൾ ഇവരുടെ പൊസഷൻ സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇവരുടെ വീടിനകത്തോ അല്ലെങ്കിൽ വണ്ടിക്കകത്തോ അല്ലാത്തത് കൊണ്ട് കുറച്ചുകൂടി ഒരു ചെയ്യണമായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ്.
സാർ, ഞാനൊന്ന് ഇടപെടുകയാണ്.
ഇതിലൊക്കെ ഒരു അന്വേഷണം നടത്തും.
അതിനിടയ്ക്ക് നമുക്കറിയാം, ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഈ സ്ഫോടക വസ്തുക്കളും മദ്യവും ലഭിച്ചു എന്നുള്ളത് സത്യമാണ്.
സി ബി I ആണെങ്കിലും അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ആണെങ്കിലും എൻ I ആണെങ്കിലും അവർക്കൊരു കേസ് ഒരു സാധനം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ
പക്ഷേ അതിൽ മറ്റൊരു കാര്യം എന്നുള്ളത്, ഇദ്ദേഹത്തെ ഇത്തരത്തിൽ ജയിലിൽ അടച്ച് ഒന്നോ രണ്ടോ ദിവസം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ രണ്ട് ദിവസത്തിനകം തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു, ഇദ്ദേഹം നിരപരാധിയാണ്, ഇതിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന് പറഞ്ഞു.
കറക്റ്റായിട്ടുള്ളൂ.
പക്ഷേ എന്തുകൊണ്ടാണ് സാർ ഈ രണ്ടാഴ്ചയിലധികം ഇത് പരിശോധിച്ച ആളെ കണ്ടെത്താൻ ഇത് വന്നത്? അതുകൊണ്ടല്ലേ പതിനേഴ് ദിവസം ഇദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നത്?
തീർച്ചയായിട്ടും ആ പറയുന്നതിനകത്ത് ആ ആരോപണത്തിൽ കാരണം രണ്ട് ദിവസം കഴിഞ്ഞ് അവര് സാധാരണ ഒരു പ്രതിയാണ് അത് ഒരിക്കലും അവരിങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ പറ്റത്തില്ല. അപ്പൊ അവരുടെ ഭാഗത്ത് നിരപരാധിത്വം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ചുള്ള റിപ്പോർട്ട്. പക്ഷെ വേറൊരു കാര്യമാണ് ഇതിനകത്ത്, പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ബഹുമാനപ്പെട്ട കോടതി റിമാൻഡ് വിടാനായിട്ട് പറയാൻ സാധിക്കത്തില്ല. പക്ഷെ അന്വേഷിക്കാമായിരുന്നു പോലീസ്, ഇത് ആരാണ്, എന്തായാലും ഇതിനകത്ത് ഇൻഫർമേഷൻ തന്ന ഒരാളുണ്ടാവും, അയാളാണ് അതിനകത്ത് കീ എന്ന് പറയുന്ന ഒരാൾ. അതിനെ കണ്ടെത്തുന്നതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാകണമായിരുന്നു. ഈ തെറ്റാണെങ്കിൽ ആ ഒരു രൂപത്തിൽ റിപ്പോർട്ട് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അത് പോലീസിന് പിന്നെ ഭാവിയിൽ കോടതിയുടെ ഭാഗത്ത് ദോഷമായ വിമർശനങ്ങൾ ഉണ്ടാകാം, സമൂഹത്തിന് ദോഷമായ വിമർശനങ്ങൾ ഉണ്ടാകാം. എങ്കിൽ പോലും എപ്പോഴും സത്യ അന്വേഷണം സത്യസന്ധമായിരിക്കണം. നമുക്കൊരു വീഴ്ച പറ്റിയാൽ പോലും അത് പോലീസല്ല, ആർക്കാണെങ്കിലും വീഴ്ച പറ്റിയാൽ അത് സമ്മതിക്കാനുള്ളൊരു മനസ്സുണ്ടാകണം. സത്യം പുറത്തു കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ.
ഓക്കെ, വളരെയധികം നന്ദി സാർ. താങ്കളുടെ റേഞ്ച് ചെറിയ പ്രശ്നമുണ്ട്, എന്നിരുന്നാൽ കൂടെ കാര്യങ്ങൾ കൃത്യമായി തന്നെ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. എന്തായാലും അദ്ദേഹം പറയുന്നതും അത് തന്നെയാണ്, പോലീസിനൊരു ജാഗ്രത കുറവുണ്ടായി, അന്വേഷണത്തിൽ പോലീസിന് ജാഗ്രത കുറവുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ പതിനേഴ് ദിവസം ഈ ഒരു നിരപരാധിയായ ആൾ ജയിലിൽ കിടക്കേണ്ടി വന്നത്. വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നു, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. ഇനിയുള്ള അന്വേഷണം നമുക്കറിയാം, കുന്നംകുളം സംഭവം ഉൾപ്പെടെ പോലീസിന്റെ ഭാഗത്ത് അത്തരം ആരോപണങ്ങൾ, ആ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്ത് അതിക്രൂരമായി മർദ്ദിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഒടുവിൽ കോടതിയിൽ പോകേണ്ടി വരുന്നു. അതിനുശേഷമാണ് ഈ C C T V footage police നൽകുന്നത്. അപ്പോൾ അത്രയും ആരോപണങ്ങളും പോലീസിനെതിരെ അന്വേഷണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ പോലീസ് ഇത്തരം അന്വേഷണത്തിൽ, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ പോലീസിന് ഒരിക്കലും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം ഈ സംഭവം നടന്ന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വാക്കുകൾ ഞങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത സംഭവം കൂടിയാണ്. തന്റെ ഭർത്താവ് നിരപരാധിയാണ്, മറ്റാരോ ഇതിന് പിന്നിലുണ്ട്. പക്ഷേ ആ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ പോലീസിന് അത് കൃത്യമായി തന്നെ അന്വേഷിക്കാമായിരുന്നു. പക്ഷെ പിന്നീടും പിന്നെയും പതിനഞ്ച് ദിവസത്തെ പതിനഞ്ച് ദിവസം വേണ്ടി വന്നു. ആ പതിനഞ്ച് ദിവസം ഇവരുടെ ഭാര്യ പറഞ്ഞതിന്റെ ഫലമായല്ല, ജില്ലാ പോലീസ് മേധാവിക്ക് ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മറ്റുയർന്ന ഉദ്യോഗസ്ഥരെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ചുമതല ഏൽപ്പിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം നിരപരാധിയാണെന്ന് വ്യക്തമായത്. ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തുന്നില്ല, ഇത്തരത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നില്ല എന്നിന് എന്നുണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാം സ്ഫോടക വസ്തു ഉൾപ്പെടെയുള്ള നിയമമാണ്, പെട്ടെന്നൊന്നും പുറത്തേക്ക് വരാൻ സാധിക്കില്ല. അപ്പോൾ എത്ര ദിവസം ഒരു നിരപരാധി ജയിലിനുള്ളിൽ കഴിയേണ്ടി വരും എന്നുള്ളത്, അതൊക്കെ അതിനൊക്കെ യഥാർത്ഥത്തിൽ ഉത്തരവാദി എന്നുള്ളത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. കൃത്യമായി തന്നെ അവർ അതിന് നടപടി സ്വീകരിക്കുക, അല്ലെങ്കിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ അദ്ദേഹം ആരോപിക്കുന്ന ഒരുപാട് പേരുണ്ട്, കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ. അവർക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. നിരപരാധിയായ ഒരാൾ പതിനേഴ് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു, അതിന് പിറകിൽ ആരൊക്കെയുണ്ട്? അദ്ദേഹം തങ്കച്ചൻ അല്പം മുൻപ് നമ്മോട് സംസാരിച്ചപ്പോഴൊക്കെ പറയുന്നത് പോലീസിലെ അന്വേഷണത്തിൽ തനിക്ക് വിശ്വാസമുണ്ട്, ഈ ഒരു വിഷയം ഉണ്ടായാലും അദ്ദേഹത്തും ഇപ്പോഴും പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വസിക്കുന്നു. കാരണം രണ്ടാമത് നടത്തിയ അന്വേഷണത്തിലാണ് അദ്ദേഹം നിരപരാധിയാണെന്ന് വ്യക്തമായത്. ആ ഉദ്യോഗസ്ഥരിൽ അദ്ദേഹം വിശ്വാസം അർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തുക, കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക, നിരപരാധികളെ ജയിലിൽ കിടത്താതെ സൂക്ഷിക്കുക, ഇക്കാര്യങ്ങൾ പോലീസ് കൃത്യമായി തന്നെ പാലിക്കേണ്ടതുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വാർത്താ നേരം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു വിഷയവുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.